Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് പുതുപുത്തൻ ഒരു റെസിപ്പിയാണ് കേട്ടോ. മനസ്സിൽ പോലും ചിന്തിക്കാതെ കിടിലൻ ഒരു ഐറ്റാണ്. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഐറ്റാണ്. മക്കൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടപ്പെടുന്ന, ഇന്ന് വരെ ആരും തയ്യാറാക്കി നോക്കാത്ത പുതിയൊരു ഐറ്റാണ് കേട്ടോ. ഇതേപോലെ സോനാ പപ്പടി, പുല്ലുമുട്ടായി, പാൽക്കട്ട എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. നിങ്ങളെന്താ പറയാമെന്നറിയില്ല, നമ്മൾ പുല്ലുമുട്ടായി എന്നാണ് പറയാൻ. അത് വെച്ചിട്ട് കിടിലൻ ഒരു ഷെയ്ക്കാണ് കേട്ടോ, ക്രീമി ഷെയ്ക്കാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ പുല്ലുമുട്ടായി തന്നെ ആവശ്യമുള്ളത്. ഞാൻ 5 മുട്ടായിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം, കൂടുതൽ ഉണ്ടാക്കി കുടിക്കാം, കൂടുതൽ പേരുള്ളിടത്ത് കൂടുതൽ എടുക്കാനായിട്ട് നോക്കട്ടെ. ഇതേപോലെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. 5 എണ്ണം എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം, ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. അടുത്തതായിട്ടിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് പാലാണ് ആവശ്യമുള്ളത്. ഒരു ഗ്ലാസ് വേണ്ടത് കൊണ്ട് തന്നെ വലിയൊരു കപ്പിലേക്ക് 1.5 ഗ്ലാസ് പാലെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതൊന്ന് കുറുകി വരുമ്പോൾ ഒരു ഗ്ലാസ്സായിട്ട് മാറും. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങൾ ഒരു ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ അത് മുക്കാൽ ഗ്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. 1.5 കപ്പ് എടുക്കാനായിട്ട് നോക്കാം. ഞാനിതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമുക്കിത് ചൂടാവാനായിട്ട് വെക്കണേ. ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ചൂടായി വരുന്നുണ്ട്, ചെറിയൊരു തിളയൊക്കെ വരുന്നുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ട് പൊങ്ങി വരട്ടെ. ഇതേപോലെ ഇതാ നന്നായിട്ട് തിളക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് ഉള്ളത് ഒരു ഗ്ലാസ്സായിട്ട് മാറണം. അപ്പോൾ ഇതേപോലെ ഇതാ നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒന്ന് ആ ഒരു കുറച്ച് വെച്ച സമയത്ത് ഇങ്ങനെ തന്നെ വെക്കാനായിട്ട് നോക്കണേ. ഇതാ ഇതേപോലെ അത് പൊങ്ങി വന്നതെല്ലാം ഒന്ന് താണ് വന്നിട്ടുണ്ട്. അതേപോലെ 2 മിനിറ്റ് വെച്ചതിന് ശേഷം ഈ ചൂടോട് കൂടി തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കണേ. പാലിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു പുല്ലുമുട്ടായി ഉണ്ടല്ലോ, സോനാ പപ്പടി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ട് അടിച്ചെടുക്കാൻ മാത്രമുള്ള പാലൊഴിച്ച് കൊടുക്കുക. കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഈ ചൂടോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കാനായിട്ട് നോക്കുക. നന്നായിട്ട് ഇതൊന്ന് ക്രീമിയായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചെറിയ മിക്സിയുടെ ജാറിൽ നിങ്ങൾ അടിച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഞാൻ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്.
അതിനുശേഷം ഇതാ ഇതേപോലെ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു മുട്ടായിക്ക് നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ പഞ്ചസാര ചേർക്കുന്നില്ല. അപ്പോൾ പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രീമിയാണ്. വലിയൊരു സ്പൂൺ പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്രീമിയായിട്ട് അടിച്ചെടുത്തിട്ട് വരണേ. അപ്പോൾ ഞാനിത് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയതിലാവുമ്പോൾ ഇച്ചിരി മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ട് ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല ക്രീമി ആയിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ വേണം നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. പകുതി പാല് മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിതാ ഒന്നുകൂടി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇത് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായിട്ട് ഒരു മുട്ടായി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതാ ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കട്ട ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ ഈ ഒരു മിൽക്കി സോനാ പപ്പടി ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ നമ്മളെ ക്രീമി ആയിട്ടുള്ള ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി മൊഞ്ച് കൂടട്ടെ. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇത് കുടിക്കുന്ന ടൈമിൽ ഈ ഒരു നട്ട്സൊക്കെ നമ്മൾക്ക് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ. ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ള നല്ല കിടിലൻ ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള നല്ല മിൽക്കി സോനാ പപ്പടി ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ മൈസൂർ പാക്ക് വെച്ചിട്ടും നിങ്ങൾക്ക് തയ്യാറാക്കാം. ഇതേപോലെ തന്നെ ഇതിന് പകരമായിട്ട് മൈസൂർ പാക്ക് എടുത്തിട്ട് നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. നമ്മളെ മക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മുട്ടായി തിന്നുന്ന മക്കൾക്ക്, മധുരം ഇഷ്ടമുള്ള മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.